ഒരുക്കി നല്ലൊരു തലമുറയെ ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി ഉത്സാഹിക്കുന്നത്. തീർച്ചയായും ഇവിടെയൊക്കെ ഇരിക്കുന്ന രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്തുന്നത്, ഈ കാലത്ത് നമ്മുടെ ദീനിനു വേണ്ടി, നമ്മുടെ മുസ്ലിംകളുടെ ഇസ്സത്ത് നിലനിർത്തുന്നതിന് വേണ്ടി നമ്മെ ആദരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെ നിലനിർത്തുന്നതിന് വേണ്ടി. ധർമ്മബോധം എന്ന് പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ഡെഫിനിഷൻ? അർഹതപ്പെട്ടവർക്ക് അർഹമായത് വകവെച്ചു കൊടുക്കുക, അതാണല്ലോ ധാർമ്മികത എന്നത്. വിശ്വാസപരമായി പറയുമ്പോൾ അള്ളാഹുവിന് അർഹതപ്പെട്ടത്, പ്രവാചകന്മാർക്ക് അർഹതപ്പെട്ടത്, കിതാബുകൾക്ക് അർഹതപ്പെട്ടത്, അങ്ങനെ ആദരണീയമായ ഓരോന്നിനും അർഹതപ്പെട്ടത് അതിന് വകവെച്ചു കൊടുക്കണം. മാതാപിതാക്കൾ അവരെ ആദരിക്കുക, അവർക്ക് അർഹതപ്പെട്ടതാണ്. ഗുരുനാഥന്മാർ അവരെ ബഹുമാനിക്കുക, അവർക്ക് അർഹതപ്പെട്ടതാണ്. ഭരണാധികാരികൾ അവരെ അനുസരിക്കുക, അവർക്ക് അർഹതപ്പെട്ടതാണ്. മക്കളോട് വാത്സല്യം കാണിക്കുക, അവർക്ക് അർഹതപ്പെട്ടതാണ്. അർഹതപ്പെട്ടത് അർഹമായതിന് വകവെച്ചു കൊടുക്കുക, അതാണല്ലോ ധാർമ്മികത എന്നത്, ധർമ്മബോധം എന്നത്. തീർച്ചയായും നാം താമസിക്കുന്ന ഈ ഭൂമി, വൽ അർള വളഅഹാ ലിൽ അനാം, ഭൂമിയെ മനുഷ്യസഞ്ചാരമായി മനുഷ്യസഞ്ചാരയോഗ്യമായിട്ടാണ് ഭൂമി അല്ലാഹു തആല പടച്ചിട്ടുള്ളത്. ഈ ഭൂമിയിൽ മനുഷ്യൻ ഏറ്റവും ആദരണീയ സൃഷ്ടിയാണ്. അതേ സമയത്ത് ഇന്ന് ലോകത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, നമ്മളൊരു പഠനം നടത്തുമ്പോൾ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ അധപ്പതിച്ചിരിക്കുന്ന ജീവിയെന്ന് കാണാൻ പറ്റും. മാനുഷിക മൂല്യങ്ങളുടെ, ധാർമ്മികതയുടെ യാതൊരു ചിന്തയും ഇല്ലാത്ത ഒരു സമൂഹം വളരുകയാണ്. മാത്രമല്ല, വളരെ ഗുരുതരവും വളരെ അപകടകരമായിരിക്കുന്ന ഒരവസ്ഥ എന്ന് ചോദിച്ചാൽ, സത്യത്തെ അസത്യത്തെ സത്യമായി അവതരിപ്പിക്കുകയാണ്, അധർമ്മത്തെ ധർമ്മമായി അവതരിപ്പിക്കുകയാണ്. മാത്രമല്ല, വളരെ മോശപ്പെട്ട കാര്യങ്ങളെ ആദരണീയമാക്കി മാറ്റുകയാണ്. ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഭാഷാതലങ്ങളിൽ വന്നിരിക്കുന്ന ഒരു പ്രയോഗ രീതി നിങ്ങൾ നോക്കൂ. വേശ്യാവൃത്തി, അങ്ങനെ ഒരു പദം ഇപ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. വേശ്യ എന്നോ വ്യഭിചാരി എന്നോ പറയാനും വിളിക്കാനും പാടില്ല. അത് പറയുമ്പോൾ നമുക്കും അത് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതിന് പകരം എന്താണ് വിളിക്കേണ്ടത്? ഇവിടെ ഒരു വേശ്യാവൃത്തി എന്നോ വ്യഭിചാരമെന്നൊക്കെ പറയുമ്പോൾ ആ പ്രയോഗത്തിനെയും ആ ഭാഷയെയും എല്ലാ തലമുറയും അതൊരു വെറുക്കപ്പെട്ട കാര്യം.
അതൊരു അധാർമിക വിഷയം, അതൊരു അശ്ലീല വിഷയം എന്നാണ് എല്ലാവരുടെയും മനസ്സിൽ അത് സംബന്ധമായി നിലനിൽക്കുന്നത്.
അധാർമിക വിഷയം, അശ്ലീല വിഷയം എന്നാണ് നിലനിൽക്കുന്നത്.
പക്ഷെ ഇന്ന് വ്യഭിചാരം അല്ലെങ്കിൽ വേശ്യ എന്ന് പറയാൻ പാടില്ല.
വിചാരം പറയാൻ പാടില്ല.
പിന്നെ അവിടെ പറയേണ്ടത് എന്താണ്?
പറയേണ്ടത് എന്താണ്?
പറയാൻ വേണ്ടി പഠിപ്പിച്ച പദം ആ അധർമ്മത്തെ ധർമ്മവൽക്കരിക്കുന്നതാണ്, ആ അസഭ്യത്തെ സഭ്യേതരമാക്കുകയാണ്, ആ അനാചാരത്തെ ആചാരമാക്കുന്നതാണ് അതിന് പകരം ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്ന പ്രയോഗം.
പറയാൻ വേണ്ടി പഠിപ്പിച്ച പദം ധർമ്മവൽക്കരിക്കുന്നതാണ്, സഭ്യേതരമാക്കുകയാണ്, പകരം ഉപയോഗിക്കാൻ പ്രയോഗം.
അതെന്താണ്?
അതെന്താണ്?
വ്യഭിചാരമെന്ന് പറയാൻ പാടില്ല, പിന്നെയോ ലൈംഗിക തൊഴിൽ എന്നേ പറയാൻ പാടുള്ളൂ.
പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു വേശ്യയെ പിന്നെ എന്ത് പറയണം?
എന്ത് പറയണം?
അതിന് ലൈംഗിക തൊഴിലാളി എന്ന് പറയണം.
അതിനെ എന്ന് പറയണം.
അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്?
സ്വാഭാവികമായിട്ടും എന്താണ്?
ഒരു അസത്യത്തെ സത്യമായി, ഒരു അധർമ്മത്തെ ധർമ്മമായി, ഒരു അനാചാരത്തെ ആചാരമായി ഇങ്ങനെ പഠിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് നമ്മുടെ മക്കളെ ധർമ്മബോധമുള്ളവരാക്കാൻ, നമ്മുടെ മക്കളെ മനുഷ്യർക്കൊപ്പം ജീവിക്കാൻ നാം കുറച്ച് സാഹസപ്പെടേണ്ടി വരും.
സത്യമായി, ധർമ്മമായി, ആചാരമായി കാലത്ത് ഉള്ളവരാക്കാൻ, മനുഷ്യർക്കൊപ്പം ജീവിക്കാൻ സാഹസപ്പെടേണ്ടി വരും.
ആ സാഹസത്തെ ഏറ്റെടുത്ത പ്രസ്ഥാനത്തിൻ്റെ പേരാണ് എസ് എസ് എഫ് എന്നത്.
സാഹസത്തെ ഏറ്റെടുത്ത പേരാണ് എസ് എസ് എഫ്.
സമൂഹത്തിൽ നിലനിൽക്കുന്ന ചർച്ചകൾ, നേരത്തെയൊക്കെ മഗ്‌രിബ് നിസ്കാരാനന്തരമൊക്കെ നമ്മുടെ നാട്ടിലെ ചായക്കടകളിൽ
ചർച്ചകൾ നേരത്തെയൊക്കെ ചായക്കടകളിൽ
പലതരത്തിലുള്ള മന്ത്രിസഭ രൂപീകരണങ്ങളും പലതരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളുമൊക്കെ നടക്കും.
രൂപീകരണങ്ങളും ഒക്കെ നടക്കും.
ഒരു വിവരവും ഒരു കാര്യവും ഒന്നുമില്ലാത്ത ആളുകളൊക്കെ അവർക്ക് കിട്ടുന്നതൊക്കെ വിളിച്ചു പറയും, കൂക്കി വിളിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അത്തരം ചായമക്കാനികളിലൊക്കെ ചർച്ചകൾ.
ചർച്ചകൾ
ഇന്ന് ആ ചർച്ചകളൊന്നും ചായമക്കാനിയിലില്ല, ചായമക്കാനിയില്ല.
മക്കാനിയില്ല.
പിന്നെ ആ കൂക്കും വിളിയും ബാക്കിയുള്ളതൊക്കെ നടക്കുന്നത് എവിടെയാണ്? നമ്മുടെ ചാനലുകളിലാണ്.
എവിടെയാണ്? ചാനലുകളിലാണ്.
ചാനലുകളിൽ മഗ്‌രിബ് നിസ്കാരാനന്തരം മാതാപിതാക്കളും അവരെ ഒപ്പം മക്കളും ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ ചർച്ചകളിങ്ങനെ കേൾക്കുമ്പോൾ ഇതൊരിക്കലും മനുഷ്യത്വം എന്ന ബോധമുള്ള ഒരാൾക്കും കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചാനലുകളിൽ നിസ്കാരാനന്തരം മാതാപിതാക്കളും അവരെ ഒപ്പം മക്കളും ഇരുന്നു കൊണ്ട് കേൾക്കുമ്പോൾ ഒരാൾക്കും ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചർച്ചകളൊക്കെ തുടക്കം വരുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് തോന്നും.
വരുമ്പോൾ
പക്ഷേ അതൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് സാധാരണ നമ്മുടെ ഒരു ഒരു ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന അടിപിടിയേക്കാൾ വളരെ താഴ്ന്ന നിലക്കാണ് ചർച്ചകളെ അവസാനത്തിൽ അവിടെ നടക്കുന്ന ചർച്ചകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാടാ എടാ പോടാ വിളിക്കലും ബാക്കിയൊക്കെ നടക്കുന്നത്.
കഴിയുമ്പോഴേക്കും സാധാരണ േക്കാൾ നിരക്കാണ് വാടാ പോടാ വിളിക്കലും നടക്കുന്നത്.
ഇതൊക്കെ കണ്ടുകൊണ്ട് വളരാൻ വിധിക്കപ്പെട്ട മക്കൾ, ഇതൊക്കെ കേട്ടുകൊണ്ട് വളരാൻ വിധിക്കപ്പെട്ട മക്കൾ.
വിധിക്കപ്പെട്ട മക്കൾ, വളരാൻ വിധിക്കപ്പെട്ട മക്കൾ.
എന്നിട്ട് നമ്മളൊക്കെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് മക്കളെ, നമ്മളൊക്കെ എല്ലാവരും ആക്ഷേപിക്കുന്നത് ആരെ?
കുറ്റപ്പെടുത്തുന്നത് മക്കളെ, ആരെ?
മക്കളെ.
മക്കളെ.
ഈ മക്കളെയൊക്കെ ഈ അധർമ്മത്തിലേക്ക് നയിച്ചതിന് ഏറ്റവും വലിയ പങ്കാളിത്തം ആർക്കാണ്?
ആർക്കാണ്?
അത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുതിർന്ന തലമുറയെയും ഒരു ധർമാധിഷ്ഠിത ചിന്തയിൽ നിലനിർത്തിക്കൊണ്ട് പുതിയ തലമുറയെയും വാർത്തെടുക്കുകയാണ് ഈ പ്രസ്ഥാനം എസ് എസ് എഫിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊണ്ട് തലമുറയെ പുതിയ തലമുറയെ ാണ് സ്ഥാനം.
നമ്മുടെ പാട്ടുകളും നമ്മുടെ കവിതകളും എല്ലാം ആ രൂപത്തിലാണ്. നിങ്ങൾ നോക്കൂ, ഒരു ഒരു ചെറിയ കവിത, ഒരു ആത്മീയ ഗുരു ഉണ്ടാക്കിയിരുന്ന ഒരു വലിയ കവിതയാണ് അൽ മവാഹിബുൽ ജലിയ എന്ന പേരിൽ തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ ഒരു കവിത കാണാൻ പറ്റും നമുക്ക്. എല്ലാ വീടുകളിലെയും ഉമ്മമാരും കുട്ടികളുമൊക്കെ അത് പാടി പഠിച്ച് കാണാപ്പാടം അറിയുന്നതാണ്. അന്നിവിടെ രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു വലിയ വിഷയം, നമ്മുടെ നാട്ടിലെ എല്ലാവരും മതബോധമുള്ളവരും അല്ലാത്തവരും ഒക്കെ പുകവലിക്കുന്നവരാണ്. അപ്പോൾ ആ പുകവലിക്കുന്ന ആളുകളാണ് നാട്ടിലുടനീളമുള്ളത്. പഴയ കാലത്തൊക്കെ ഒരു കല്യാണത്തിന് പോയാൽ ആ കല്യാണത്തിന് ഭക്ഷണം കഴിച്ചിങ്ങനെ പുറത്തിറങ്ങുമ്പോൾ രണ്ടാളിങ്ങനെ പാത്രത്തിൽ പിന്നെ സിഗരറ്റും ബീഡിയും പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അതിൽ കത്തിക്കാനുള്ള തീപ്പെട്ടിക്കൊള്ളി അതിൽ തന്നെ ഉണ്ടാവും. നമ്മളെ ക്ലിപ്പ് മാത്രം മതി, തീയും ബീഡിയും ഒക്കെ അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അത്രത്തോളം എല്ലാവരും വലിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പ്രായമുള്ള ചില ഉമ്മാരും ഒക്കെ വലിച്ചോന്ന്. പക്ഷെ ഒരു വലിച്ചത് സാധാരണ ദിവസമല്ല, റമദാനിലാണ്. അപ്പോൾ റമദാനിൽ പ്രത്യേകം വലിക്കണ ഒരു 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 വീടിൻ്റെ ഇനി എന്താ അല്ലേ, അത് കുറച്ച് കാര്യപ്പെട്ടവരും അതുപോലെ തന്നെ കുറച്ച് ആത്മീയമായി ചിന്തിക്കണവർക്കൊക്കെ വലിക്കാൻ വേണ്ടി പറ്റിയ റമദാനിൽ വലിക്കാവുമ്പോൾ അങ്ങനെയാണല്ലോ. അങ്ങനെ പുകവലി ഇവിടെ എല്ലാ സ്ഥലത്തും. ആ പുകവലിയുടെ ആ പുകവലിക്കെതിരെ ഒരു ദോഷമോ അതിൻ്റെ പുകവലി കൊണ്ടുള്ളൊരു ആപത്തോ വിഷയമൊന്നും അന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുമില്ല. ആ സമയത്ത് നമ്മുടെ തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവി അദ്ദേഹം ഈ വിഷയത്തെ അവതരിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ തന്നെ ഒരു ആമുഖം അദ്ദേഹം പറയുന്നുണ്ട്. കേൾക്കേണ്ടതാണൊരു വിഷയമിന്നെല്ലാരും, കേട്ടിട്ട് നേരെ ചാടി വീഴരുതാരും. കണ്ടോ, ഒരു മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് അദ്ദേഹം ആ വിഷയത്തിലേക്ക് കടക്കണത്. കേട്ടിട്ട് നേരെ ചാടി വീഴരുതാരും, മറ്റൊന്നുമല്ലത് പുകവലിക്കുക തന്നെ. കണ്ടോ, അന്ന് പുകവലിക്കെതിരെ ഒരാൾ ശബ്ദിച്ചാൽ അയാൾ എത്രമാത്രം പിടികൂടപ്പെടും, അതിൻ്റെ ഒരു ആമുഖമാണ് തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി അതിൻ്റെ ആമുഖത്തിലെ രണ്ട് വരികളിൽ അദ്ദേഹം കോറിയിടുന്നത്. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ ഒരു വ്യാപനം പറയുന്നുണ്ട്. നേരം വെളുത്താൽ കൊണ്ടടാ ഒരു വീടി, മുറി വീടി വീണാൽ കുട്ടികൾ പിടികൂടി, അവരും വലിച്ച് വലിച്ചതാ ചിറിവാടി. എന്തൊരു കവിതയാണത്! അതിൻ്റെ വാക്കുകൾ നോക്കൂ നിങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ നോക്കൂ നിങ്ങൾ, അതിൻ്റെ ഒരു ഘടന നോക്കൂ നിങ്ങൾ. സാഹിത്യത്തിൻ്റെ ഏറ്റവും നല്ല ആ വരികളിങ്ങനെ നമ്മുടെ വീടുകളിലെല്ലാം അതെത്തി, നമ്മുടെ സഹോദരിമാരിൽ അതെത്തി. അങ്ങനെ അദ്ദേഹം അതിൻ്റെ അതിനെതിരെ, പിന്നെ പുകവലിക്കെതിരെ ആരോഗ്യരംഗത്ത്, പുകവലിക്കെതിരെ നിയമരംഗത്ത്, പുകവലിക്കെതിരെ ഗവൺമെൻറ് രംഗത്ത്, അവിടെയൊക്കെ അതിന് വ്യാപകമായ രീതിയിൽ ആ അത് ദൂഷ്യമാണ്, അത് വെടിയണം, അത് അപകടമാണ്, അത് വിഷമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു വിഷയത്തിലേക്ക് അങ്ങോട്ട് എത്തിയപ്പോൾ കവിത അതിലേക്ക് കത്തിക്കേറുകയാണ്. പാടില്ല പുകവലി വണ്ടിയിൽ എന്നുണ്ട്, കോടതിയിലായാൽ ശിക്ഷയും അതിനുണ്ട്. നോക്കൂ നിങ്ങൾ, ആ വരികളുടെ ഒരു പ്രാസം, ആ വരികളുടെ ഒരു ആശയം, ഓരോ ചെറിയ ചെറിയ വാക്കുകളിലും വലിയ വലിയ ആശയങ്ങൾ സാഹിത്യത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ അതിനെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ആത്മീയ ഗുരുവിൻ്റെ ആ കവിത ഓരോന്നും പാടി നോക്കിയാൽ നമുക്കത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു കവിത അത് അവതരിപ്പിക്കുന്നത്, ഒരു ചെറുകഥ അത് അവതരിപ്പിക്കുന്നത്, അതിൽ വലിയൊരു ആശയം പഠിപ്പിക്കുകയാണ്.
നമ്മുടെ കുട്ടികളുടെ സാഹിത്യ കലകൾ എന്ന് പറയുന്നത് നമ്മുടെ മുതിർന്ന തലമുറയിലെ ആളുകൾ മനസ്സിലാക്കണം. കുട്ടികൾക്ക് പാട്ട് പഠിപ്പിക്കുന്നുണ്ട് അവിടെ, കുട്ടികൾക്ക് കഥ പഠിപ്പിക്കേണ്ട അവിടെ എന്നല്ല, ആ കഥയിലും പാട്ടിലും എന്താണുള്ളത്. ഒരു ചെറുകഥ ഒരു കുട്ടി അവതരിപ്പിക്കുന്നത് കേട്ടു. എന്താണത്? ഒരു ഒരു ആത്മീയ ഗുരു, ഒരു സ്വാമിജി എന്നാണ് ആ കുട്ടിയുടെ ഭാഷ. അദ്ദേഹം പിന്നെ അമ്പലത്തിലേക്ക് പോവുകയാണ്. പോകാനൊരുങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പരിചാരകൻ പുറപ്പെട്ടു. രണ്ടാളും കൂടി പോയി ഒരു പുഴവക്കത്തെത്തി. പുഴവക്കത്തെത്തിയപ്പോൾ ആ പുഴവക്കത്ത് ഒരു പതിനെട്ടുകാരിയായ പെൺകുട്ടി, ലലനാമണിയായ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ആ ആത്മീയ ഗുരുവിനെ സമീപിച്ചിട്ട് പറഞ്ഞു, സ്വാമിജി ക്ഷമിക്കണം, എനിക്കൊന്ന് അക്കരെ പോകണം, പുഴ അക്കരെ കടക്കണം, എൻ്റെ വീട് അവിടെയാണ്. പക്ഷേ എനിക്ക് ഈ പുഴയിൽ നടക്കാനും നീന്താനും കഴിയില്ല, അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കുമോ? സ്വാമിജി ഇങ്ങനെ തല കുനിച്ചു. ആ പെൺകുട്ടി സ്വാമിജിയുടെ ചുമലിൽ കയറി രണ്ട് കാലും അപ്പുറം അപ്പുറോട്ട് ഇരുന്നു. ആ പെൺകുട്ടിയുടെ മുട്ടുംകാലിൽ തുടയിലിങ്ങനെ കൈവച്ചുകൊണ്ട് ആ കുട്ടിയെയും കൊണ്ട് സ്വാമിജി പുഴ അക്കരെ കടക്കുകയാണ്. അപ്പോൾ കൂടെയുള്ള പരിചാരകന് മനസ്സിൽ വല്ലാത്തൊരു പൊറുതിയേട്, എന്ത് പണി അയാൾ എടുക്കണേ, എന്ത് സ്വാമിയാണ് ഇയാൾ, എന്ത് ആത്മീയ ഗുരു അയാൾ, ഇയാളെ കൊണ്ടാണ് അപ്പോൾ ദ്വാർപ്പിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ എൻ്റെ മനസ്സിങ്ങനെ സംഘർഷമായി. പുഴ അക്കരെ കടന്നു. പുഴ അക്കരെ കടന്ന് അദ്ദേഹം തല കുനിച്ചപ്പോൾ ആ പെൺകുട്ടി ഇറങ്ങി നന്ദി പറഞ്ഞ് ആ പെൺകുട്ടി സീത അതിൻ്റെ പോകേണ്ട വഴിക്ക് അത് പോയി. സ്വാമിജിയും പരിചാരകനും അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ പോയി അന്ന് അവിടെയൊക്കെ പൂജകളൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ, പിറ്റേ ദിവസം രാവിലെ അവർ രണ്ടുപേരും തിരിച്ച് പുഴവക്കത്തെത്തി. അപ്പോൾ ഈ കൂടെ പോയ പരിചാരകൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടല്ലോ, ഇന്നലെ ഇയാളാ ചെയ്തത്, ഇയാളാ ചെയ്തത്, ഇയാളാ ചെയ്തത് ഇങ്ങനെ. അപ്പോൾ പുഴവക്കത്തെത്തിയപ്പോൾ ആ കൂടെയുള്ള പരിചാരകൻ സ്വാമിജിയോട് ചോദിക്കുന്നുണ്ട്, അല്ല സ്വാമിജി, ഇന്നലെ നിങ്ങൾ ആ പെൺകുട്ടിയെ ചുമലിലേറ്റി നടന്നത് അത് ശരിയായോ? നിങ്ങൾ ഇന്ന് ഇന്നലത്തെ നിങ്ങളെ ആ പ്രവൃത്തി എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി, നിങ്ങൾ ആ ചെയ്തത് ശരിയായോ? അപ്പൊ സ്വാമിജിയുടെ മറുപടിയുണ്ട്, ഓ നീ ഇപ്പോഴും അവളെ ഇങ്ങനെ ചുമലിലേറ്റി നടക്കുകയാണോ? ഞാൻ അവളെ ഇന്നലെ തന്നെ പുഴക്കരയിൽ വിട്ടു. ഇതൊരു കഥയാണ്, പക്ഷേ കഥയിൽ വലിയൊരാശയം പഠിക്കുന്നത് കണ്ടോ നിങ്ങൾ? ഞാൻ ഇന്നലെ തന്നെ അവളൊരു സഹായം ആവശ്യപ്പെട്ടു, ആ സഹായം നൽകി അവളെ പുഴയിൽ അവളെ വിട്ടു, പുഴ അക്കരെത്തി അവൾ പോയി. പക്ഷെ നീ ഇപ്പോഴും അവരെ ചുമന്ന് നടക്കുകയാണോ എന്ന് ചോദിച്ചു. നമ്മൾ ഓർക്കണം, നമ്മുടെ അധാർമികതയുടെ മനസ്സ് അത് നമുക്ക് വന്നു കഴിഞ്ഞാൽ, അശ്ലീലത്തിൻ്റെ മനസ്സ് നമുക്ക് വന്നു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ നന്മയുടേതല്ലാത്ത ഒരു മനസ്സ് നമ്മളിൽ കുടികൊണ്ടാൽ ആ മനസ്സ് നമ്മെ എപ്പോഴും അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇവിടെയാണ് നന്മയുടെ മനസ്സിനെ വാർത്തെടുക്കാൻ എസ് എസ് എഫ് ത്യാഗം ചെയ്യുന്നത്. നന്മയുടെ മനസ്സുള്ള ഒരു കൂട്ടം മക്കളെ ഓരോ ഗ്രാമത്തിലും ഓരോ വീട്ടിലും പടുത്തുയർത്തിക്കൊണ്ട് ധർമാധിഷ്ഠിത സമൂഹ സൃഷ്ടി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എസ് എസ് എഫ് മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ കുഗ്രാമങ്ങളുടെ ഗ്രഹാന്തരീക്ഷത്തിൽ നിന്ന് പോയി ഇപ്പോൾ അത് ദേശീയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചു എന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ യോഗ്യതയായും ഈ പ്രസ്ഥാനത്തിൻ്റെ കഴിവായും സമൂഹം അംഗീകരിച്ചിട്ടുണ്ട്.
പിന്നെ നേരത്തെ വടശ്ശേരി ഉസ്താദ് ഓർമ്മപ്പെടുത്തിയത് പോലെ ഏത് നന്മകൾ ഇവിടെ പ്രവർത്തിച്ചാലും നിമിഷപ്രിയ അവൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും ഇങ്ങനെ തുറന്ന് വരികയാണ്. ജയിലിൽ അടക്കപ്പെട്ടിരിക്കുന്ന ആ പെൺകുട്ടിക്ക് നാട് കാണാൻ, കുടുംബത്തിൽ ചേരാൻ, തെറ്റവൾ ചെയ്തിട്ടുണ്ട്, അത് ശരി, പത്തിരുപത് വർഷമായി ഇതിൻ്റെ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. ആത്മീയ രംഗത്തെ അഗ്രേസരരായ രണ്ട് മഹാപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ആ ജീവൻ രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമം നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ചർച്ചകളായി നമ്മുടെ നാട്ടിൽ ചർച്ചകളായി. ആ ചർച്ചകൾ ഇപ്പോൾ എവിടെ എത്തി? ആ പെൺകുട്ടിയുടെ മോചനം വീണ്ടും വഴിമുട്ടുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. എന്തുകൊണ്ട്? ഇവിടെ ഇന്ത്യയിൽ എത്രയോ യൂണിവേഴ്സിറ്റികളുണ്ട്. ആ യൂണിവേഴ്സിറ്റികളിലൊക്കെ ധാരാളം ആ അന്യ രാഷ്ട്രക്കാരായ ആളുകൾ പഠിക്കുകയാണ്, വിദ്യാർത്ഥികൾ. യമനിലുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട്, ഈ പ്രദേശത്തു നിന്നുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന അനാവശ്യമായ ചർച്ചകൾ അവർ നാട്ടിലെത്തിച്ചു. ഇപ്പോൾ അവിടെ അത് ഈ ചർച്ചക്കനുസരിച്ച് ചർച്ച പോകാൻ തുടങ്ങി. ആത്മീയ ഗുരുക്കളാൽ നേടിയെടുത്ത് വരാൻ പോകുന്ന ഒരു വലിയ കാര്യത്തെ അതിനെ വഴി തിരിച്ചു വിടുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, സുഹൃത്തുക്കളോട്, നമുക്ക് ഈ കാലത്ത് ചെയ്യാനുള്ളത് വലിയ ദൗത്യമാണ്. ആ വലിയ ദൗത്യം നിർവഹിക്കുമ്പോൾ ആക്ഷേപങ്ങളും കോലാഹലങ്ങളും കൂക്കുവിളികളും ഒക്കെ സഹിക്കേണ്ടി വരും. പണ്ടാരോ പറഞ്ഞതുപോലെ എഴുന്നേറ്റ് നടക്കുമ്പോഴല്ലേ തട്ടിത്തടഞ്ഞ് പോകുള്ളൂ. ഒരു ഭാഗത്ത് വാദം പിടിച്ച് കിടക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ തട്ടിത്തടഞ്ഞ് വീണു എന്ന് പറയാനില്ലല്ലോ. ഉണ്ടോ? എഴുന്നേറ്റ് നടക്കുമ്പോഴല്ലേ ഉണ്ടാവും. കാന്തപുരം ഉസ്താദ് എഴുന്നേറ്റ് നടക്കുകയാണ്. കാന്തപുരം ഉസ്താദ് അദ്ദേഹം സമൂഹത്തിന് മധ്യത്തിൽ നിൽക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് കഴിയാവുന്ന എല്ലാ ധർമ്മങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളും അവർ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിൻ്റെ ഓരോ കുട്ടിയും, കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന ഓരോ പ്രവർത്തകരും അതിൻ്റെ ചെറുപ്പ വലിപ്പമില്ലാതെ, പ്രായവ്യത്യാസമില്ലാതെ, അത് ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ എല്ലാവരും മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുകയാണ്. മനുഷ്യൻ അയൽവാസി, മനുഷ്യൻ രക്തബന്ധത്തിൽ, മനുഷ്യൻ പിന്നെ വിവാഹബന്ധത്തിൽ, മനുഷ്യൻ എന്ന കാഴ്ചപ്പാടിൽ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും ഭാഷയുടെയും വർണ്ണത്തിൻ്റെയും എല്ലാം അതിരുവരമ്പുകൾക്ക് അപ്പുറത്തുള്ള മറ്റൊരു കാഴ്ചപ്പാടാണ് മനുഷ്യൻ എന്നത്. അഷറഫുൽ മഖ്ലൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന മണ്ണിനെ ഒരു സൊസൈറ്റിയാക്കി രൂപപ്പെടുത്തിയപ്പോൾ മനുഷ്യൻ എന്നതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഹജ്ജത്തുൽ വദാഇൽ ലോകാവസാനം വരെ വരാനിരിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമുള്ള ഒരു ഉപദേശ പ്രസംഗം, ഒരു ഉത്ബോധന പ്രസംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയപ്പോൾ അതെല്ലാം മനുഷ്യൻ എന്ന് കണ്ടുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും വലിയ മനുഷ്യത്വപരമായ ഇന്ന് നടക്കുന്ന യുദ്ധങ്ങൾ, കോലാഹലങ്ങൾ, ഇവിടെയൊക്കെ നോക്കൂ നിങ്ങൾ. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രത്തിലേക്ക് കടന്നു കയറി ഒരു യുദ്ധം നയിക്കേണ്ടി വന്നാൽ ഐക്യരാഷ്ട്രസഭ പാസാക്കിയിരിക്കുന്ന നാൽപ്പത്തിരണ്ട് നിയമങ്ങളുണ്ട്. അതിൽ നാൽപ്പതും ഹജ്ജത്തുൽ വദാഇൽ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തെ പഠിപ്പിച്ചത് മാത്രമാണ്. മനുഷ്യത്വം പഠിപ്പിച്ചത് ഇസ്ലാമാണ്. ഇസ്ലാം സമാധാനം, ഇസ്ലാം അച്ചടക്കം, ഇസ്ലാം അനുസരണം. ആ ഒരു അനുസരണത്തിലും അച്ചടക്കത്തിലുമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുത്തുകൊണ്ട് എസ് എസ് എഫ് ഐൻ്റെ ജൈത്രയാത്ര തുടരുമ്പോൾ എസ് വൈ എസിൻ്റെയും muslim ജമാഅത്തിൻ്റെയും ജംഇയ്യത്തുൽ മുഅല്ലിമിൻ്റെയും എസ് എം എയുടെയും ജംഇയ്യത്തുൽ ഉലമയുടെയും മഹല്ല് മദ്രസ കമ്മിറ്റിയുടെയും എല്ലാം ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, നാം കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ മോട്ടിവേഷനുകളും നൽകണം, എല്ലാ സന്തോഷങ്ങളും നൽകണം. നമ്മുടെ കുട്ടികൾ പാടുന്നത്, നമ്മുടെ കുട്ടികൾ പറയുന്നത്, നമ്മുടെ കുട്ടികൾ മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഇത്തരം കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ചു. ഇനി കുറച്ചങ്ങോട്ട് ഒരു മാസം ഇത് മുഹറമാണ്, തൊട്ടടുത്തൊരു മാസം കഴിഞ്ഞാൽ റബീഉൽ അവ്വൽ പറക്കുകയായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ് വരാനിരിക്കുന്നത്. നമ്മുടെ എല്ലാ മദ്രസകളിലും യൂണിറ്റുകളിലും അത് വിപുലമായി ആഘോഷിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഈ കുട്ടികളുടെ എല്ലാം കലാപരിപാടികൾ അവിടെ നമുക്ക് അവതരിപ്പിച്ച് അവർക്ക് വീണ്ടും വീണ്ടും നല്ല പ്രചോദനങ്ങൾ നൽകി നമ്മുടെ മക്കളെ നമ്മളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.